നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും കെ കെ ശൈലജ ടീച്ചറും തമ്മിലുള്ള ഒരു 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 ഇതുണ്ടല്ലോ, അതായത് അവർ തമ്മിൽ പരസ്പരം കണ്ടാൽ പോലും കാണാത്ത ഭാവത്തിൽ നടക്കുക, പരസ്പരം കണ്ടാലൊന്നും മിണ്ടാതിരിക്കുക, അതൊക്കെ കുറെ കാലം കൊണ്ടേ ഉള്ളതാണ്. നിയമസഭയിൽ വെച്ച് കണ്ടാൽ പോലും ശൈലജ ടീച്ചർ ഒന്ന് ഒഴിഞ്ഞു മാറും പിണറായി വിജയൻ വരുമ്പോൾ, അല്ലെങ്കിൽ കൂടുതലൊന്നും സംസാരിക്കില്ല. അഥവാ പിണറായി വിജയൻ പങ്കെടുത്ത ഒരു യോഗത്തിൽ ശൈലജ ടീച്ചർ സംസാരിച്ചപ്പോൾ പിണറായി വിജയൻ വരുന്നതിന് തൊട്ട് മുമ്പാണ് അവർ സംസാരിച്ചത്. ആ സംസാരിച്ചത് അല്പം കൂടിപ്പോയി കഴിഞ്ഞാൽ അതിനെ വിമർശിച്ചുകൊണ്ട് പിണറായി വിജയൻ പറയും, ഞാൻ വരുന്ന യോഗത്തിൽ ശൈലജ ടീച്ചർ ഒരുപാട് സംസാരിച്ച് കളഞ്ഞു എന്ന് പറയും. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പോകുന്നില്ല. എവിടെയാണ് എപ്പോഴാണ് ഇതൊക്കെ നടന്നതെന്ന് നമ്മുടെ കേരളത്തിൽ നടന്ന സംഭവങ്ങളാണ്. ഇപ്പോഴിതാ പാനൂർ ബോംബ് സ്ഫോടനത്തിൽ കെ കെ ശൈലജ മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിക്കൊണ്ട് പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. കൃത്യമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിക്കൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അതായത് പിണറായി വിജയൻ പറഞ്ഞത്, ഈ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകന്റെ വീട്ടിൽ സി പി എം നേതാക്കൾ പോയതിൽ തെറ്റില്ല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ കെ കെ ശൈലജ പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ഈ മരിച്ചവന്റെ വീട്ടിൽ പോകാൻ ആരെയും പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പിന്നെ ഇതെങ്ങനെ ശരിയാവും? കെ കെ ശൈലജ പറഞ്ഞ വാക്കുകൾ അതാണ്. ഈ മരിച്ചവന്റെ വീട്ടിൽ പോകാൻ പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ പോയതിൽ തെറ്റില്ല എന്ന് പിണറായി വിജയൻ പറഞ്ഞ ആ അഭിപ്രായത്തെ പരിപൂർണമായും തള്ളുന്ന പ്രസ്താവന തന്നെയാണ്, അഭിപ്രായ പ്രകടനം തന്നെയാണ് കെ കെ ശൈലജ ചെയ്തിരിക്കുന്നത്. കാരണം കെ കെ ശൈലജ പറയേണ്ട അവസ്ഥ ഉണ്ട്. കാരണം അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആളാണ് കെ കെ ശൈലജ ടീച്ചർ. അവർ വന്നപ്പോൾ തന്നെ ഇത് പിന്നെ ടീച്ചറമ്മയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒരു അവിടെയുള്ള ആ വടകരയിലുള്ള ജനങ്ങളുടെ മനസ്സിനെ ഒന്ന് മാറ്റി, ആ അക്രമകാരികളാണ് സി പി എംകാർ, ടി പി എ കൊന്നവന്മാരാണ്, ദുഷ്ടന്മാരാണെന്നുള്ള അവിടുത്തെ ജനങ്ങളുടെ മനസ്സിലെ ആ ഒരു ചിത്രം മാറ്റി എഴുതി അവിടെ ഒരു സ്നേഹത്തിൻ്റെ അമ്മയായിട്ട് ഞാൻ വന്നിരിക്കുന്നു, നമുക്ക് ഈ പഴയതെല്ലാം ഒന്ന് മറക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തിരുത്തി മാച്ച് മുന്നോട്ട് പോകുമ്പോൾ, വളരെ പണിപ്പെട്ട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇ പി ജയരാജൻ അമ്പത്തൊന്ന് വെട്ട് വെട്ടി കൊന്നത് അത്ര കുഴപ്പമൊന്നുമുള്ള കേസല്ല എന്ന് പറഞ്ഞ് കോടതി വിധിയുമായിട്ട് ബന്ധപ്പെട്ട് ചില അഭിപ്രായങ്ങൾ പറഞ്ഞത്. അപ്പോൾ ശൈലജ ടീച്ചർ പറഞ്ഞു, ഇ പി ജയരാജൻ ഇനി ഒരക്ഷരം മിണ്ടിപ്പോകരുത്, ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട് ഒരൊറ്റക്ഷരം ഇനി മിണ്ടിപ്പോകരുത്, ഞാൻ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ജനങ്ങളുടെ മുന്നിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ഇനി ഇ പി ജയരാജൻ വാ തുറക്കുന്നത് ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട ഒരൊറ്റ കാര്യം ഒരിടത്തും ചെന്ന് നിന്ന് വാ തുറക്കരുത് എന്ന് പറഞ്ഞു. അതോടുകൂടി ഇ പി ജയരാജൻ ഇപ്പോൾ ഈ ടി പി ചന്ദ്രശേഖരൻ വധവുമായിട്ട് ബന്ധപ്പെട്ടൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ അവർ കുറേശ്ശെ ഇങ്ങനെ കൊണ്ടുവരുന്നപ്പോഴാണ് കുറെ സഖാക്കൾ പാനൂരിൽ ബോംബുണ്ടാക്കി കളിച്ചത്.
കുറെ ഡി വൈ എഫ് ഐക്കാർ തന്നെയാണ് അതിന് പിന്നിലുള്ളത്. കുറെ ഡി വൈ എഫ് ഐക്കാരാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരു ഡി വൈ എഫ് ഐക്കാരൻ തന്നെയാണ് ചത്തു മലർന്നത്, അവൻ്റെ കൈയൊക്കെ തെറിച്ചു പോയി. ബാക്കിയുള്ളവന്മാരുടെ സ്ഥിതി ഗുരുതരമാണ്. പല സി പി എം പിന്നെ സി പി എം അംഗങ്ങളായ ഡി വൈ എഫ് I നേതാക്കൾ തന്നെയാണ് ഇതിന് പിന്നിലുള്ളതും. പോലീസ് അവരെല്ലാം പിടികൂടി കഴിഞ്ഞു. അങ്ങനെ പിടികൂടിയപ്പോഴാണ് ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്, ആ പിടികൂടിയത് എല്ലാം പ്രതികളാണ്, നമ്മൾ കാണേണ്ടതില്ല, അവരെല്ലാം ചെയ്തത് അത്ര തെറ്റല്ല, ഈ മരിച്ചവന്റെ വീട്ടിൽ പോയതും തെറ്റല്ല, അതൊരു മാനുഷിക പരിഗണനയാണ് എന്ന് പറഞ്ഞത്. ഗോവിന്ദനും പറഞ്ഞു, പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞു, അത് അവിടെ പോയതിൽ തെറ്റൊന്നുമില്ല, അതൊരു മാനുഷിക പരിഗണനയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അദ്ദേഹവും പറഞ്ഞു. എന്നാൽ കെ കെ ശൈലജ അതിനെ മുഴുവനും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് അവിടെ പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല പോകാൻ എന്ന് പറഞ്ഞത്. ഇവിടെയാണ് സി പി എമ്മിനകത്തുള്ള ഈ ഈ ഇതുണ്ടല്ലോ തമ്മിൽ ഇപ്പോഴും ആ പാർട്ടി കണ്ണൂരിൽ പോലും സി പി എമ്മിനകത്ത് അതിശക്തമായ അഭിപ്രായ ഭിന്നത ഉണ്ടെന്നും വിഭാഗീയത ഉണ്ടെന്നും തെരഞ്ഞെടുപ്പിൽ രംഗത്ത് നിൽക്കുന്ന ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ശൈലജ ടീച്ചറുടെ ബുദ്ധിമുട്ട് എത്രമാത്രം ഗുരുതരമാണെന്നും ആ ശൈലജ ടീച്ചർ എങ്ങനെയാണ് ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്നും അതിൻ്റെ ഗുരുതരാവസ്ഥയും അതിൻ്റെ പ്രയാസവും വ്യക്തമാണ് ശൈലജ ടീച്ചറുടെ ഈ വാക്കുകളിൽ നിന്നും. ആരെയും മരിച്ചവൻ്റെ വീട്ടിൽ പോകാൻ പാർട്ടി ചുമതല കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പറഞ്ഞാലും ആര് പറഞ്ഞാലും ശരി തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ശൈലജ ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് കാണാം വടകരയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. പോളിംഗ് ബൂത്ത് പോളിംഗ് കഴിഞ്ഞ് പെട്ടി പൊട്ടിക്കുമ്പോൾ, വോട്ടെണ്ണുമ്പോൾ നമുക്ക് അതുവരെ കാത്തിരിക്കാം.